Hi hello, welcome back to cake tale by Shabna. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് ഞാനൊരു റെസിപ്പി വീഡിയോ ആണ് കേട്ടോ കാണിക്കാൻ പോകുന്നത്. ഞാൻ sale ചെയ്യുന്ന വൈറ്റ് ഫോറസ്റ്റിൻ്റെ റെസിപ്പി. അപ്പോൾ ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും ഇല്ലാതെ തന്നെ സിമ്പിളായിട്ട് നമുക്ക് sale ചെയ്യാൻ പറ്റിയ ഒരു അത്യാവശ്യം നല്ല റിവ്യൂ ഉള്ളൊരു റെസിപ്പിയാണ് കേട്ടോ. ഒരുപാട് ക്രഷൊന്നും ആഡ് ചെയ്യാതെ തന്നെ സിമ്പിളായിട്ടുള്ളൊരു സിമ്പിൾ റെസിപ്പി. അപ്പോൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതിനു മുമ്പ് ഞാൻ വൈറ്റ് സ്പഞ്ചിൻ്റെ റെസിപ്പി ഞാൻ അപ്ലോഡ് ചെയ്തിരുന്നു. അപ്പം ഒരുപാട് പേര് നല്ല വ്യൂസും കമൻസൊക്കെ ഷെയർ ചെയ്തിരുന്നു കേട്ടോ. ഭയങ്കര കോസ്റ്റ് എഫക്റ്റീവായിട്ട് തന്നെ ഞാൻ ചെയ്യാൻ പറ്റി എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര വ്യൂസായിരുന്നു, കമൻസും ആയിരുന്നു. അപ്പം അത് ഇതുവരെ ആ ഒരു റെസിപ്പി കാണാത്തവർ അതും കൂടി ഒന്ന് കണ്ടു നോക്കി നോക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലൊക്കെ ഒന്ന് പോയോക്കിയാലോ. അപ്പോൾ ഫസ്റ്റിന് ഞാൻ ക്രീമാണ് ബീറ്റ് ചെയ്തെടുക്കുന്നത്. പ്രിസ്റ്റീൻ്റെ ക്രീമാണ്. 1.5 കപ്പ് ക്രീമാണ് ഞാൻ ബീറ്റ് ചെയ്തെടുക്കുന്നത്. പിന്നെ നമുക്ക് സെറ്റ് ചെയ്യാനുള്ള നമ്മൾ ഷുഗർ സിറപ്പാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നല്ല 1.5 കപ്പ് വെള്ളത്തിൽ 1 കപ്പ് പഞ്ചസാര എന്ന രീതിക്കാണ് കേട്ടോ ഞാൻ ഷുഗർ സിറപ്പ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ നല്ലോണം ചൂടാറിയതിന് ശേഷമാണ് ഇവിടെ എൻ്റെ സീക്രട്ട് റെസിപ്പി ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. ഒന്നുമില്ല, നമ്മൾ വീട്ടിലുണ്ടാവുന്ന ഏതെങ്കിലും ഒരു ക്രഷ്, എന്ന് വെച്ചാൽ സ്ട്രോബെറീൻ്റെ ആയിക്കോട്ടെ പൈനാപ്പിൾ ആയിക്കോട്ടെ ഏതായാലും കുഴപ്പമില്ല. അപ്പോൾ ഏതെങ്കിലും ഒരു ക്രഷ്, ഇപ്പം ഞാൻ എടുത്തിരിക്കുന്നത് ബ്ലൂബെറീൻ്റെ ക്രഷാണ് കേട്ടോ. 1 ടീസ്പൂൺ അല്ലെങ്കിൽ അര ടീസ്പൂണോ ഒന്ന് ഫ്ലേവർ ഒന്ന് മുന്നിട്ട് നിൽക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ ഇത് ബ്ലൂബെറിൻ്റെ ക്രഷ് ആഡ് ചെയ്ത് വെച്ചിട്ട് ബ്ലൂബെറിൻ്റെ ടേസ്റ്റ് വരുമോ അങ്ങനെ ഒന്നുമില്ല. ഈ ഒരു വലിയൊരു ബൗളിലേക്ക് അര ടീസ്പൂൺ അല്ലെങ്കിൽ 1 ടീസ്പൂണിൻ്റെ ഒക്കെ ക്രഷല്ലേ നമ്മൾ യൂസ് ചെയ്യുന്നുള്ളൂ. അപ്പോൾ ഇതൊരു വേറൊരു ടേസ്റ്റ് അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പം നമ്മളെ സ്പഞ്ച് റെഡി ആയിട്ടുണ്ട്, ചൂടാറി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം നല്ല വൈറ്റ് ആയിട്ടുള്ള സ്പഞ്ചാണ്, 3 മുട്ടയും കൊണ്ട് ഉണ്ടാക്കിയ സ്പഞ്ചാണ്. ഓയിലൊന്നും ഇല്ലാതെ തന്നെ സിമ്പിൾ ആൻഡ് ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയൊരു റെസിപ്പിയാണ് കേട്ടോ ഈ വൈറ്റ് സ്പഞ്ചിൻ്റെത്. അപ്പോൾ അതും കൂടി ഒന്ന് കണ്ടു നോക്കുക, എന്നിട്ട് നിങ്ങളുടെയൊക്കെ ഫീഡ്ബാക്ക് അറിയിക്കുക കേട്ടോ. അപ്പം നമുക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഈ ഒരു നമുക്കൊന്ന് ഫ്രോസ്റ്റ് ചെയ്തെടുക്കാം. ഇനി അതിന് മുമ്പ് നമുക്ക് ഫില്ലിങ്ങിനായിട്ട് യൂസ് ചെയ്യേണ്ട വൈറ്റ് ചോക്ലേറ്റ് നമുക്കൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പം ചെറിയൊരു ക്വാണ്ടിറ്റിയിൽ ഒരു ബാറാണ് ഞാൻ എടുക്കുന്നുള്ളൂ, ഒരു ബാറിൻ്റെ പകുതി അത്രയൊക്കെ ആവുള്ളൂ കേട്ടോ. നല്ലോണം ഗ്രേറ്റ് ചെയ്തിട്ട് ഒന്ന് ഫ്രിഡ്ജിലൊന്ന് തണുക്കാൻ വെക്കുക. അപ്പം നമുക്കൊന്ന് ഫില്ലിംഗ് ആയിട്ട് കൊടുക്കുമ്പം ഒന്നൊന്ന് തണുപ്പ് കയറിയിട്ടുണ്ടെങ്കിൽ ഇതൊന്ന് എന്താ പറയുക ഹാർഡായിട്ട് നിൽക്കും. ഉള്ളിലൊന്ന് തണുപ്പ് കയറുമ്പോൾ ഒന്ന് കടിക്കാനും നല്ല ടേസ്റ്റ് ഉണ്ടാകും കേട്ടോ. അപ്പോൾ നമ്മളെ ചിപ്സ് ഇവിടെ, ചിപ്സ് അല്ല, നമ്മളെ ഫില്ലിങ്ങിനായിട്ട് കൊടുക്കാനുള്ള വൈറ്റ് ചോക്ലേറ്റ് ഗ്രേറ്റ് ചെയ്തത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഒന്ന് ജസ്റ്റ് ഒന്ന് ക്രം കോട്ട് ചെയ്യുന്ന, ഒന്ന് ഫ്രോസ്റ്റ് ചെയ്യുന്ന ടൈം കൊണ്ടൊന്ന് ഫ്രിഡ്ജിൽ കയറ്റാം. അപ്പോൾ നമുക്ക് ഓരോ ലെയറും ഒന്ന് സെറ്റാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് തന്നെ ഒന്ന് ഷുഗർ സിറപ്പ് വെച്ചിട്ടൊന്ന് കേക്ക് ഒന്ന് വെറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അത്യാവശ്യം നല്ല കട്ടിയുള്ള ഒരു സ്പഞ്ചാണ്, ലെയേഴ്സായിട്ടാണ് കട്ട് ചെയ്തെടുക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ കേക്ക് കഴിക്കുമ്പം ക്രീമല്ലായിരിക്കും നമുക്ക് കൂടുതൽ വേണ്ടത്, നമുക്ക് കഴിക്കാൻ വേണ്ട സ്പഞ്ചായിരിക്കും കേക്കിൽ ഏറ്റവും കൂടുതൽ മുന്നിട്ട് നിൽക്കേണ്ടത്. പക്ഷെ ഞാൻ ഒരുപാട് കേക്കുകൾ കഴിച്ചതിൽ എനിക്ക് തോന്നുന്നത് ക്രീമായിരിക്കും എപ്പോഴും കൂടുതൽ കേക്കിൽ മുന്നിട്ട് നിൽക്കുക. പക്ഷേ അതിനേക്കാളും നമ്മൾ ഏറ്റവും ബെസ്റ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് കടിക്കാൻ വേണ്ടത് സ്പഞ്ചല്ലേ. അപ്പോൾ ഒന്ന് കുറച്ച് കട്ടിയിൽ സ്പഞ്ച് ഉണ്ടെങ്കിൽ അത് വേറൊരു ടേസ്റ്റാണ് കേട്ടോ. എന്ന് വെച്ചാൽ ക്രീം ഓവറാവാതെ ഒരു തിൻ ലെയറിൽ ക്രീം പിന്നെ സ്പഞ്ച് അങ്ങനെ സെറ്റ് ചെയ്യുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും കേക്ക് കഴിക്കാൻ. അപ്പോൾ ഇത് 1 kgന്റെ സ്പഞ്ചാണ്. ഞാൻ 8 ഇഞ്ചിന്റെ ടിന്നിലാണ് ബേക്ക് ചെയ്തെടുത്തത്. പക്ഷേ നല്ലോണം പൊങ്ങി വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് 4 ലെയറിൽ നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ പറ്റിയത്. അപ്പോൾ നമുക്ക് ഓരോ ലെയേഴ്സും ഇങ്ങനെ എന്താ പറയുക, ഗ്രേറ്റ് ചെയ്ത ചോക്ലേറ്റൊക്കെ വെച്ചിട്ട് നമുക്കൊന്ന് ഫില്ലിംഗ് ആയിട്ട് കൊടുത്തിട്ട് നല്ലോണം സെറ്റ് ചെയ്തെടുക്കാം കേട്ടോ. ഓവറായിട്ട് വെറ്റ് ചെയ്യുന്നില്ല, കാരണം കേക്ക് കട്ട് ചെയ്യുമ്പോൾ നമുക്ക് കയ്യിൽ ഇങ്ങനെ പീസ് പീസായിട്ട് കിട്ടണം. അപ്പോഴാണ് കേക്കിന്റെ ഒരു ടേസ്റ്റും കേക്ക് കഴിക്കാനും നമുക്കൊരു ഇതുണ്ടാവുള്ളൂ. അപ്പോൾ ഓവറായിട്ടൊന്നും ഞാൻ വെറ്റ് ചെയ്തിട്ടില്ല. പിന്നെ ഇത് ഒരു ഓവർനൈറ്റ് ഫ്രിഡ്ജിൽ വെക്കുമ്പം ഒന്ന് ഈ കേക്ക് ഒന്ന് സെറ്റ് ആവുമല്ലോ, അപ്പോൾ ജസ്റ്റ് നല്ലൊരു വെറ്റ്നെസ്സും ഉണ്ടാകും. അപ്പം ഓരോ ലെയേഴ്സും നമുക്കിങ്ങനെ ഈ ഗ്രേറ്റ് ചെയ്ത ചോക്ലേറ്റും കൊണ്ട് ഒന്ന് ഫില്ല് ചെയ്തിട്ട് ഓരോ ലെയേഴ്സും നമുക്ക് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇത് വേണമെങ്കിൽ ഈ ഫൈനൽ കോട്ടെല്ലാം ചെയ്യുന്നതിന് മുമ്പ് ഒന്ന് ജസ്റ്റ് ഒന്ന് ക്രം കോട്ട് ചെയ്തിട്ട് ഫ്രിഡ്ജിൽ വെക്കാം ഒരു 10 മുതൽ 20 മിനിറ്റ് വരെ. പക്ഷെ ഞാനിപ്പോൾ അങ്ങനെയൊന്നും ചെയ്യുന്നില്ല. ഇപ്പോൾ എല്ലാം ഭയങ്കര റെഡിക്ക് റെഡി ആയിട്ട് നമ്മൾ വേഗം വേഗം സ്പീഡിലാണ് ചെയ്യുന്നത് കേട്ടോ. ഐസിങ്ങും ഫ്രോസ്റ്റിങ്ങും ഒക്കെ ഒരുമിച്ചാണ് ചെയ്യുന്നത്. എങ്കിലും നമുക്ക് നല്ല രീതിക്ക് തന്നെ ഫ്രോസ്റ്റ് ക്രംസ് ഇല്ലാതെ തന്നെ നമുക്ക് ഫ്രോസ്റ്റ് ചെയ്തെടുക്കാം. പക്ഷേ ഏറ്റവും കൂടുതൽ പണി വരുന്ന ഫ്ലേവേഴ്സ് എന്ന് പറയുന്നത് റെഡ് വെൽവെറ്റിന്റെ കേക്കൊക്കെ ഭയങ്കര ഇടങ്ങാറാണ്. ഒന്ന് ക്രം കോട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ഒന്ന് സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ഫൈനൽ കോട്ട് ചെയ്യുമ്പോഴാണ് കേക്ക് നല്ല ഫിനിഷിങ്ങിൽ ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. ഇത് പിന്നെ വൈറ്റ് ഫോറസ്റ്റ് ഒന്നും കുഴപ്പമില്ല, കാണുന്നില്ലാത്തതുകൊണ്ട് കേട്ടോ. അപ്പം നല്ലോണം ഒന്ന് ക്രം കോട്ട് ചെയ്ത് എല്ലാ ഭാഗവും എന്താ ക്യാപ്പ് വരുന്ന ഭാഗമൊക്കെ ക്രീം കൊണ്ട് അടിച്ചിട്ട് ഒന്ന് നല്ലോണം ഒന്ന് ഫ്രോസ്റ്റ് ചെയ്യാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ക്രം കോട്ട് ചെയ്തിട്ട് ഫ്രിഡ്ജിലൊന്നും വെക്കുന്നില്ല, ഡയറക്റ്റ് ക്രീം അപ്ലൈ ചെയ്യുകയാണ്. എന്നിട്ട് നമ്മൾ കേക്ക് നല്ല എന്താ പറയുക തണുപ്പിച്ചെടുക്കണം. ഒരു ഓവർനൈറ്റ് ഫ്രിഡ്ജിൽ വെക്കും. അപ്പോൾ ഇതാണ് എന്റെ എന്താ പറയുക വൈറ്റ് ഫോറസ്റ്റിന്റെ റെസിപ്പി. അപ്പം എല്ലാവരും ഒന്ന് വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. സ്ട്രോബെറിന്റെ ക്രഷൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് നല്ല രീതിക്ക് തന്നെ sale ചെയ്യാൻ പറ്റിയൊരു സിമ്പിൾ റെസിപ്പിയാണ്. അപ്പോൾ ശരി.